ആരാധകരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ് നടി നസ്രിയ നസീമിന്റെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റ്. താൻ മാനസികമായി ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്നും ചലഞ്ചിങ് ആയ ഒരു ഘട്ടമായതിനാലാണ് കുറച്ചു നാളുകളായി കോളുകൾ എടുക്കാത്തതും മെസ്സേജുകൾക്കൊന്നും മറുപടി നൽകാത്തതെന്നും നസ്രിയ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ കുറേ നാളുകളായി നസ്രിയ നസീം സജീവമായിരുന്നില്ല. എന്താണ് താൻ നേരിടുന്ന പ്രശ്നമെന്ന് നസ്രിയ പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തവുമല്ല. സമാന്ത ഉൾപ്പെടെയുള്ള താരങ്ങൾ പോസ്റ്റിന് കമന്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കടുത്ത സൈബർ ആക്രമണം നസ്രിയ നസീമിന് നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലയളവിൽ സിനിമാ ലോകത്ത് സെൻസേഷനായിരുന്നു നസ്രിയ നസീം. ക്യൂട്ട് ഗേൾ ഇമേജിൽ നസ്രിയ ജനപ്രീതി നേടിയിട്ടുണ്ട്. ഓം ശാന്തി ഓശാന, നേരം എന്നീ സിനിമകൾ നസ്രിയയെ നിരവധി പേരുടെ സ്വപ്ന നായികയാക്കി മാറ്റി. കരിയറിൽ വലിയ അവസരങ്ങൾ വരുന്ന കാലത്താണ് പത്തൊൻപതാം വയസ്സിൽ നസ്രിയ നസീം വിവാഹിതയാകുന്നത്. പിന്നീടിങ്ങോട്ട് വളരെ കുറച്ച് സിനിമകൾ മാത്രമേ നസ്രിയ ചെയ്തിട്ടുള്ളൂ. അതേസമയം ജനപ്രീതി നിലനിൽക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ വർഷം സൂക്ഷ്മദർശിനി റിലീസ് ചെയ്ത സമയത്ത് ഇതായിരുന്നില്ല സാഹചര്യം. നസ്രിയയ്ക്ക് നേരെ കടുത്ത സൈബർ ആക്രമണമാണ് വന്നത്. ആദ്യമായാണ് നസ്രിയയ്ക്ക് ഇങ്ങനൊരു സാഹചര്യം നേരിടേണ്ടി വന്നിട്ടുള്ളത്. അഭിമുഖങ്ങളിലെല്ലാം ഓവറായിട്ട് ക്യൂട്ട്നെസ് കാണിക്കുന്നു, മുഖത്തിന്റെ പഴയ ഭംഗിയെല്ലാം പോയി, ഇങ്ങനെ തുടങ്ങി അധിക്ഷേപങ്ങളാണ് നേരിടേണ്ടി വന്നത്. നടിക്ക് നേരെ വന്ന ആക്രമണത്തിനെതിരെ പ്രതികരിച്ചവരും ഏറെയാണ്. നസ്രിയയുടെ ജനപ്രീതിയിൽ നീരസം തോന്നുന്നവരാണ് നടിയെ കുറ്റപ്പെടുത്തുന്നതെന്ന് അഭിപ്രായങ്ങളും വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹിറ്റ് സിനിമകളിലൊന്നാണ് സൂക്ഷ്മദർശിനി. സിനിമയുടെ പ്രമോഷന് ശേഷം ഒരു പോസ്റ്റും നസ്രിയ പങ്കുവച്ചിരുന്നില്ല. ലൈംലൈറ്റിൽ നിന്നെല്ലാം മാറി നിൽക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയാസിലെ മോശം കമന്റുകളാണോ നസ്രിയയെ ബാധിച്ചതെന്ന ചോദ്യം ആരാധകർക്കുണ്ട്. സോഷ്യൽ മീഡിയ കമന്റ്സുകളോടൊന്നും നസ്രിയ പൊതുവെ പ്രതികരിക്കാറില്ലായിരുന്നു. വിവാഹിതയായ സമയത്ത് പല അഭിപ്രായങ്ങൾ സൈബർ ഇടങ്ങളിലും അല്ലാതെയും വന്നതാണ്. പത്തൊൻപതാമത്തെ വയസ്സിൽ മുപ്പത്തിരണ്ടുകാരനായുള്ള വിവാഹമായിരുന്നു അന്ന് പലരും എതിർത്തത്. എന്നാൽ അതൊന്നും നസ്രിയ കാര്യമാക്കിയില്ല. വിവാഹശേഷം വണ്ണം വച്ചപ്പോഴും കുറ്റപ്പെടുത്തലുകൾ ഒരുപാട് വന്നു. അന്നും നസ്രിയ മൗനം പാലിച്ചു നിൽക്കുകയായിരുന്നു. വ്യക്തിപരമായ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും നസ്രിയ നസീമിനെ ഇപ്പോൾ അലട്ടുന്നതെന്ന് അഭിപ്രായമുണ്ട്. സൂക്ഷ്മദർശിനിയിലെ നസ്രിയ നസീമിന്റെ പ്രകടനം വലിയ കയ്യടി നേടുകയും ചെയ്തിട്ടുണ്ട്. തുടരെ സിനിമകൾ ചെയ്യാൻ നസ്രിയ തയ്യാറല്ല. ഇഷ്ടപ്പെടുന്ന കഥകൾ വരുമ്പോൾ മാത്രം നടി പ്രേക്ഷകർക്ക്. എന്നാൽ മറുവശത്ത് ഫഹദ് ഫാസിൽ തുടരെ പ്രൊജക്ടുകൾ ചെയ്യുന്നുണ്ട്. തനിക്ക് എ ഡി എച്ച് ഡി സ്ഥിരീകരിച്ച കാര്യം ഫഹദ് ഫാസിൽ അടുത്തിടെയാണ് തുറന്നു പറഞ്ഞത്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ താരങ്ങൾ ഇന്ന് തുറന്നു പറയാറുണ്ട്. എ ഡി എച്ച് ഡിയുള്ള കാര്യം ബോളിവുഡ് നടി ആലിയ ഭട്ടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. നടി സമാന്ത മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ബാധിച്ച കാര്യവും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ചികിത്സയിലാണ് ഇപ്പോൾ സമാന്ത. നസ്രിയയുടെ പോസ്റ്റിന് താഴെ നിരവധി ആരാധകരും സഹപ്രവർത്തകരും കമന്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാൽ എല്ലാവർക്കും പറയാനുള്ളത് ഡിവോഴ്സ് ആയെന്ന് മാത്രം നിങ്ങൾ ഒരിക്കലും പറയല്ലേ. എല്ലാ സെലിബ്രിറ്റികളും പറയുന്നത് ഇപ്പോൾ അങ്ങനെ ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു വാക്ക് ഒരിക്കലും വരാതിരിക്കട്ടെ. അത് കേൾക്കാൻ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നസ്രിയയ്ക്ക് പഴയതുപോലെ തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നാണ് ആരാധകരും ആഗ്രഹിക്കുന്നത്.